ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് നമ്മുടെ പല മാധ്യമങ്ങളിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഞെട്ടിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്ത്. റിനി എന്ന് പറയുന്ന ഒരു യുവ നടിയാണ് വന്നിട്ട് ആദ്യം രാഹുലിനെതിരെ പേര് പറയാതെ ഒരു പരാമർശം നടത്തിയപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും അല്ലേ? പല ചാനലുകാരും ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്താണോ രാഹുൽ മാങ്കൂട്ടത്താണോ ചോദിക്കുമ്പോഴത്തേക്ക് ഇവര് who K ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു കറക്റ്റ് ഒരു പിന്നെ ആക്ട്രസ് എന്താണോ ആ രീതിയിലാണ് ചാനലിന്റെ മുമ്പിൽ വന്നിന്നുകൊണ്ട് ഒരു പെർഫോമൻസ് തന്നെയാണല്ലോ, അതിനകത്തൊന്നും നമുക്കൊരു സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പല പ്രാവശ്യമായിട്ട് അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നു, അദ്ദേഹം തെളിവുകൾ നശിപ്പിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. പിന്നീട് പല പല പിന്നെ സ്ത്രീകളും രാഹുലിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഈ രാഹുൽ മാങ്കൂട്ടത്ത് പാലക്കാട് നിന്ന് വിജയിക്കുന്നതിന് മുമ്പ് ഇവരൊക്കെ എവിടെയായിരുന്നു, അല്ലെങ്കിൽ വിജയിച്ചതിന് ശേഷം ഇവരൊക്കെ എവിടെയായിരുന്നു? ഇത്രയും നാളുമില്ലാത്ത ആളുകൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണമായിട്ട് വരുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. രാഹുലിൻ്റെ ഈ ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, രാഹുൽ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, നീ അച്ഛനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നീ ആരെ കാണിക്കും, അത് ഞാൻ കൊച്ചിനോട് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ ഉള്ള മുട്ടാപ്പോക്ക് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ എന്താണെങ്കിലും സമ്മതത്തോടു കൂടിയാണല്ലോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ആർക്കും ഒരു സംശയമില്ലല്ലോ അല്ലേ? അപ്പൊ രണ്ടുപേർ പരസ്പരം സമ്മതത്തോടുകൂടി ചെയ്യുന്ന ഈ പ്രവൃത്തി എന്തിനാണ് ഇപ്പൊ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ശ്രദ്ധ നേടാൻ വേണ്ടി നിൽക്കുന്നത്? ഇപ്പൊ ഈ റിനി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് ഒരു മനുഷ്യൻ പോലും അറിയത്തില്ലായിരുന്നു. ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് റിനി എന്ന് പറയുന്ന സാധനത്തിന് യുവ നടിയായിട്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ഇതായിട്ടോ അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരും. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഒരിക്കലും രാഹുലിനെ ഞാൻ ന്യായീകരിച്ചുകൊണ്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാം പുരുഷന്മാരാണ്. ഒരു പുരുഷനെതിരെ ഇത്തരത്തിലൊരു സ്ത്രീ കൊണ്ടുവന്നിട്ട് ഒരു ആരോപണം നടത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ മൊത്തത്തിൽ അങ്ങോട്ട് അടച്ചങ്ങോട്ട് പിന്നെ പ്രതിയാണെന്ന രീതിയിലാണ് കൊണ്ട്. ഇവിടെ കോടതി നിയമമൊക്കെ ഇല്ലേ, അവർ വരട്ടെ, തെളിയിക്കട്ടെ. രാഹുൽ കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടട്ടെ. പരസ്പര സമ്മതത്തോടുകൂടി ചെയ്തിട്ട് ഇപ്പൊ വന്നിരുന്നുണ്ട് ഇതിനകത്ത് വന്നിരുന്നുണ്ട് ന്യായീകരിക്കുമ്പോൾ പിന്നെ രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ല. പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട് രാഹുൽ ആണോ ചോദിക്കുമ്പോഴത്തേക്ക് ഇവരുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ ഒരു നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടാണല്ലേ. ഇപ്പൊ നടൻ മുകേഷിനെതിരെ അലിഗേഷൻസ് വന്നിട്ടുണ്ട്, സിദ്ദീഖിനെതിരെ വന്നിട്ടുണ്ട്, ഇപ്പൊ കടകംപള്ളിക്കെതിരെ വന്നിട്ടുണ്ട്. അപ്പം രാഷ്ട്രീയ നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. സരിത ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയത് എന്താണ്? ഇപ്പൊ സരിതയുടെ മറ്റൊരു പതിപ്പായിട്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു സാധനത്തിനെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഓരോ സമയത്തും ഓരോ സ്ത്രീകൾ ഇറങ്ങും ഓരോ പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി. രാഹുൽ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അതായത് നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുന്നതിന് മുമ്പ് അത് ഈ ചേച്ചി പറയുന്നത് എന്താണെന്ന് കൂടെ ഒന്ന് കേട്ടോ.
മാങ്കൂട്ടം ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ അശ്ലീല മെസ്സേജ് ഒക്കെ അയച്ചെന്നുള്ളതിനെ പറ്റി എന്താ അഭിപ്രായം?
അവളുമാര് നോക്കിയിട്ടല്ലേ?
അതെടുത്ത് വായിച്ച് സുഖിച്ചോ അവളുമാര്?
അത് ശരിയാ.
ഏ സുഖിച്ചില്ലേ? അപ്പം ഇത് സുഖിക്കുന്നതിന് മുമ്പ് അമ്മ അവന് വേണ്ടി കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു ഇവന്മാര്. എന്തായാലും ചെയ്യാൻ ഒരു വട്ടേ വരത്തുള്ളൂ, രണ്ടാമത്തെ വട്ടം വരത്തില്ല. അപ്പം ആദ്യമേ ഇരുന്നങ്ങ് സുഖിച്ച് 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 അങ്ങ് നല്ല സുഖമായിപ്പോയി അവളുമാർക്കല്ല. ആ എന്താ ഈ പെണ്ണുങ്ങൾക്ക് മാത്രം എന്താ ഈ സർക്കാർ ഈ പീഡ പീഡനം? ആണുങ്ങൾക്ക് പീഡനമില്ലയോ? ഇല്ലയോ? ആണുങ്ങൾക്ക് മാനമില്ലയോ? പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ മാനം? എല്ലാവർക്കും ഉണ്ട്.
ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് ആ ചേച്ചി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഓഡിയോ സന്ദേശത്തിലേക്ക് ഒന്ന് പോവാം.
Reporter big breaking. ഗർഭഛിദ്രം ചെയ്യാൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയും അപേക്ഷിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗർഭഛിദ്രം ചെയ്തില്ല എങ്കിൽ തന്റെ ജീവിതം തകരുമെന്ന് രാഹുൽ പറയുന്നു. പീഡനത്തിനിരയായ യുവതിക്ക് നേരെ അസഭ്യം പറഞ്ഞും എം എൽ എ പ്രതികരിക്കുന്നുണ്ട്. പീഡനത്തിന് ഇരയായ യുവതിയെ കൊല്ലാനും മടിയില്ല എന്ന് രാഹുൽ പറയുന്ന ഓഡിയോ സന്ദേശമാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ എന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്ത് താൻ എന്ത് ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ പഠിക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് പേര് ചോദിക്കും, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അതുണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം. ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
ഞാൻ എടോ, നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നോട്? നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നതും താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത്
ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ലേ?
പറയും
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളി, സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്തിനാ?
എനിക്ക് ടെൻഷനും പ്രശ്നമില്ല ഇവിടെ പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ. അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
തൻ തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ താൻ കൊല്ല്.
ഈ ഓഡിയോ ക്ലിപ്പ് സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം അല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ യുവതിയും തമ്മിൽ ഒരു പരസ്പര ധാരണയിലാണ് ഈ ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഇപ്പൊ എന്താണെങ്കിലും ഇവർ ആരോപിക്കുന്ന കണക്ക് അല്ലെങ്കിൽ ഇവർ പറയുന്നത് കണക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ലൈഫ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു രാഷ്ട്രീയ ജീവിതം അത് ഈ ഒരു കാരണം കൊണ്ട് പോകുമെന്ന് ഭയന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്ത് ഇവരെ വിളിച്ചിട്ട് പറയുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ഇൻട്രോ നിങ്ങൾ കേട്ടിട്ടില്ല, അസഭ്യം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ഒക്കെയാണെന്നുള്ള രീതിയിലായിരുന്നു ആദ്യത്തെ ആ ഒരു ഇൻട്രോ വന്നത്. ഇതിനകത്ത് എനിക്ക് അസഭ്യം പറയുന്നതായിട്ട് എവിടെയും തോന്നിയിട്ടില്ല, പിന്നെ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് തോന്നിയില്ല. ആ പെൺകുട്ടി ചോദിക്കുമ്പോഴത്തേക്ക് അതിനുള്ള മറുപടി അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്ത് പറയുന്നത്. സത്യത്തിൽ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് ശിക്ഷ അർഹിക്കപ്പെടുന്നത് തന്നെയാണ്. പക്ഷേ രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്ത് കട്ടിലിൽ കെട്ടിയിട്ടിട്ട് നിർബന്ധിച്ച് റേപ്പ് ചെയ്ത് കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തയാട്ടെന്നൊന്നും എനിക്ക് ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല. പരസ്പര ധാരണയിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവർ തമ്മിലുള്ള എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു വാർത്ത ഇവർ പുറത്തേക്ക് വിടുന്നത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ അദ്ദേഹത്തെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ കരിയർ തകർക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരുടെ ഇടയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നിർബന്ധിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ഇവർക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറ്റകരം തന്നെയാണ്, അത് പൊറുക്കപ്പെടാൻ പറ്റാത്തത് തന്നെയാണ്. അതിനെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇതെനിക്ക് ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ നിർബന്ധിച്ച് ചെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിത് പറയുമ്പോൾ നിങ്ങളൊരു പക്ഷേ ചിലപ്പം രാഹുൽ മാങ്കൂട്ടത്ത് തെറ്റ് ചെയ്തിട്ട് ഞാൻ അവനെ ന്യായീകരിക്കുകയാണ് എന്നൊന്നും ആരും പറഞ്ഞു വരണ്ട. കാരണം ഇത് പരസ്പര സമ്മതത്തോടി നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണ് ഇപ്പം ഈ ഒരു വാർത്തയുമായിട്ടിപ്പം ഇവർ വരുന്നത്. ഇപ്പം പല ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇതെല്ലാം വിലയിരുത്തേണ്ടതും ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറയേണ്ടതും നമ്മുടെ ഇവിടുത്തെ പൊതുസമൂഹം തന്നെയാണ്. അവരത് കൃത്യമായിട്ട് പറയും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.